ഇതാണ് പാക് പുട്ടടി. ഡാം നിർമ്മിക്കാൻ ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്തത് നാൽപ്പത് മില്യൺ ഡോളർ. പരസ്യത്തിന് ചിലവഴിച്ചതോ അറുപത്തിമൂന്ന് മില്യൺ ഡോളറും. വെള്ളപ്പൊക്കത്തിൽ കഴുത്തറ്റം മുങ്ങുമ്പോഴും പാകിസ്ഥാനികൾ സംസാരിക്കുന്നത് തങ്ങളെ അധികാരികൾ കബളിപ്പിച്ച ഒരു ഡാമിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന വാഗ്ദാനം നൽകി ജനങ്ങളിൽ നിന്നടക്കം പിരിച്ചത് നാൽപ്പത് മില്യൺ ഡോളറാണ്. എന്നാൽ ആ തുക ഫലപ്രദമായി വിനിയോഗിക്കാതെ അതിലേറെയും പരസ്യങ്ങൾക്കായി ചെലവഴിച്ച അഴിമതി കഥയാണ് ജനങ്ങളെ പ്രകോപിപ്പിക്കുന്നത്. സിന്ധു നദിയിലാണ് ഡയമർ ഭാഷ അണക്കെട്ട് നിർമ്മിക്കാൻ Pakistan പദ്ധതിയിട്ടത്. അണക്കെട്ട് വരുന്നതോടെ രാജ്യത്തിന്റെ തലവര തന്നെ മാറുമെന്ന് കരുതിയാണ് ജനം പിരിവെടുത്ത് നൽകിയത്. എന്നാൽ വിശ്വസിച്ചത് ഒരു ചീഫ് ജസ്റ്റിസിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ Pakistan ഇൽ ഉയർന്നു കേൾക്കുന്ന പദ്ധതിയാണ് ഡയമർ ഭാഷ അണക്കെട്ട്. ഏറെ നാളായിട്ടും പദ്ധതി കടലാസിൽ തന്നെ തുടർന്നതോടെ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ അന്നത്തെ Pakistan സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന സാക്കിബ് നിസാർ മുന്നിട്ടിറങ്ങുകയായിരുന്നു. പൊതുസമൂഹത്തിൽ നിന്നും പണം പിരിച്ചെടുത്ത് സർക്കാരിന്റെ അണക്കെട്ട് നിർമ്മാണത്തിൽ സഹായിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതി. ചീഫ് ജസ്റ്റിസിനെ വിശ്വസിച്ച പാകിസ്ഥാനികൾ ഉദാരമായി സംഭാവന ചെയ്യാൻ ആരംഭിച്ചു. സൈന്യവും ഭടന്മാരുടെ ശമ്പളത്തിന്റെ ഒരു ഭാഗം ചേർത്ത് വെച്ച് ഒരു ബില്യൺ സംഭാവനയായി നൽകി. പാക് ക്രിക്കറ്റ് ടീമും പ്രമുഖർക്കൊപ്പം പദ്ധതിക്കായി സംഭാവന നൽകി. മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഫണ്ടിന്റെ സംയുക്ത നേതൃത്വവും ഏറ്റെടുത്തു. ഇതോടെ പദ്ധതിക്ക് മറ്റൊരു മുഖം കൈവന്നു. രാജ്യത്തിന്റെ ജലക്ഷാമം എന്നേക്കുമായി പരിഹരിക്കുമെന്നും വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നും അദ്ദേഹം ജനത്തെ വിശ്വസിപ്പിച്ചു. അതേസമയം രാജ്യത്തിന്റെ സർക്കാരിന്റെ ചുമതലയായ ഡാം നിർമ്മാണത്തിനായി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പണം കണ്ടെത്താനുള്ള പദ്ധതിക്കെതിരെ വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. സിറ്റിംഗ് ചീഫ് ജസ്റ്റിസിന് ഒരു പൊതു ക്രൗഡ് ഫണ്ടിംഗ് സംരംഭം ആരംഭിക്കുന്നതും വിമർശന വിധേയമായി. പിരിവ് തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും പിരിച്ചെടുത്ത തുകയും അണക്കെട്ട് നിർമ്മിക്കാനുള്ള തുകയും തമ്മിൽ ആറ് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ കുറവുണ്ടെന്ന് കണ്ടെത്തിയതോടെ പ്രയത്നങ്ങൾ പാഴാവുകയാണോ എന്ന ചോദ്യമുയർന്നു. അതിനാൽ തന്നെ ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കാനായി പരസ്യങ്ങൾ കൂടുതൽ നൽകി. ഈ പരസ്യ ചെലവിന്റെ കണക്ക് ഇപ്പോൾ പുറത്തു വന്നപ്പോഴാണ് ജനം ശരിക്കും ഞെട്ടിയത്. ഡാം നിർമ്മിക്കാൻ ജനങ്ങളിൽ നിന്നും പിരിച്ചത് നാൽപ്പത് മില്യൺ ഡോളറും പരസ്യത്തിന് ചെലവഴിച്ചതോ അറുപത്തിമൂന്ന് മില്യൺ ഡോളറുമാണ്. പാക് ദേശീയ അസംബ്ലിയിലെ അംഗമായ ഇക്ബാൽ അഹ്സാനാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഇതോടെ ഫണ്ട് എങ്ങനെ ചെലവഴിച്ചു എന്ന് അന്വേഷിക്കണമെന്ന് നിരവധി പാർലമെന്റ് അംഗങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫണ്ട് വിവാദം തലപൊക്കിയതോടെ ക്രൗഡ് ഫണ്ടിങ്ങിനായി മുന്നോട്ടിറങ്ങിയ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. അണക്കെട്ട് നിർമ്മിക്കാനല്ല, മറിച്ച് ജനങ്ങളെ ബോധവൽക്കരണത്തിനാണ് ധനസമാഹരണം നടത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. രണ്ടായിരത്തി ഇരുപതിൽ ഡാമിന്റെ നിർമ്മാണ കരാർ നൽകിയെങ്കിലും ഇനിയും സ്വപ്നം കണ്ടതുപോലെ ഡാം നിർമ്മാണം എവിടെയും എത്തിയിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനം ലോകമെങ്ങും പലതരത്തിലാണ് അതേസമയം അനുഭവപ്പെടുന്നത്. വടക്കൻ യു എസിലും തെക്കൻ യൂറോപ്പിലും വടക്കൻ ചൈനയിലും അത് ഉഷ്ണതരംഗമായി അനുഭവപ്പെടുമ്പോൾ തെക്കൻ അമേരിക്കയിലും വടക്കൻ യൂറോപ്പിലും തെക്കൻ ചൈനയിലും അതിശക്ത മഴയാണ് അനുഭവപ്പെടുന്നത്.
അതുപോലെ തന്നെ Pakistan ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ്. Pakistan ഇലെ സിന്ധ്, ബലൂചിസ്ഥാൻ മേഖലകളിലും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്തെ ഏതാണ്ട് മുപ്പത്തി മൂന്ന് ദശലക്ഷം മനുഷ്യരെ മഴ വിനാശകരമായ തരത്തിൽ ബാധിച്ചു. മഴയ്ക്ക് പിന്നാലെ അനുഭവപ്പെട്ട പ്രളയം Pakistan ന്റെ മൂന്നിലൊന്ന് ഭാഗവും വെള്ളത്തിനടിയിലാക്കി. വേൾഡ് വെതർ ആട്രിബ്യൂഷന്റെ വിശകലനമനുസരിച്ച് ചൂട് കുറവുള്ള പ്രദേശത്ത് ഉണ്ടാകുമായിരുന്നതിനേക്കാൾ എഴുപത്തി അഞ്ച് ശതമാനം കൂടുതൽ തീവ്രമഴയാണ് ഈ മേഖലകളിൽ അനുഭവപ്പെട്ടത്. മാത്രമല്ല, Pakistan ഇൽ ഇതുവരെ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം ആയിരത്തി അഞ്ഞൂറായി ഉയർന്നിട്ടുണ്ട്. രാജ്യത്തിനുണ്ടായ നാശനഷ്ടം ഏതാണ്ട് മുപ്പത് ബില്യൺ ഡോളർ കവിഞ്ഞേക്കാമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു ദശലക്ഷത്തിലധികം വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു. ആയിരക്കണക്കിന് സ്കൂളുകളും ആരോഗ്യ സൗകര്യങ്ങളും നശിപ്പിക്കപ്പെട്ടു. ഇതോടെ Pakistan ആകെ ദുരിതത്തിലാണ്. ഞാൻ അശ്വതി. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ Keralakaumudi news YouTube channel ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി ഞങ്ങളെ അറിയിക്കുക.